ഒരു കപ്പ് കടലയെടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 4-ഓ 5-ഓ വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഒരു 3/4 കപ്പ് മൈദപ്പൊടിയുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇടാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുഴച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ഒരല്പം നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കടല വേവിച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. പഞ്ചസാരയും ഒരു 4-5 ഏലക്കായും കൂടെ ചേർത്ത് മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ളതാണിത്. ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. ബാക്കി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മധുരം നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർക്കാം. മാവെടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കടലമാവ് നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് വാഴയിലയിൽ അല്പം നല്ലെണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് കൈകൊണ്ട് പരത്തിയെടുക്കാം. കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് പുരട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കമഴ്ത്തി ഇടാം. ഇതേപോലെ ഇളക്കി എടുക്കും. അപ്പം നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇനി ഇതേപോലെ ചുട്ടെടുക്കാം. ഇതിലേക്ക് മറുഭാഗത്തേക്ക് നമുക്ക് അല്പം നെയ്യൂടെ സ്പ്രെഡ് ചെയ്യാം.